Mithun, ഒട്ടനവധി മേഖലകളിൽ ചർച്ചകൾ നടക്കും. വ്യാപാരം, പ്രതിരോധം, ഭക്ഷ്യ മേഖല, സുരക്ഷ, അതുപോലെ വിദ്യാഭ്യാസം. എങ്ങനെ നോക്കിക്കാണണം ഈ സന്ദർശനത്തെ 2 ദിവസത്തെ?
മനു, തീർച്ചയായും അതായത് അല്പസമയത്തിന് മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി UAEയിലെത്തിയത്. ഇത് ഏതാം തവണയാണ് UAE സന്ദർശനം നരേന്ദ്രമോദി നടത്തുകയും ചെയ്യുന്നത്. അഹ്ലൻ മോദി എന്ന പേരിട്ടിരിക്കുന്ന ഒരു പരിപാടിക്കാണ് അത്ഭുതപൂർവമായിട്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് പ്രവാസി സമൂഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Abu Dhabi യിൽ നടക്കുന്ന ഈ പ്രധാനമന്ത്രിയുടെ ഈ ഒരു അഹ്ലൻ മോദി പരിപാടിക്കായി ഏകദേശം ഇതിനോടകം 65,000 പേരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നാണ് നമുക്ക് ഔദ്യോഗികമായി മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ വികസിത ഇന്ത്യയെക്കുറിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നത് കേൾക്കാൻ കാത്തിരിക്കുകയാണ് പ്രവാസി സമൂഹം. ഒപ്പം തന്നെ അല്പസമയത്തിനകം UAE president അൽ നഹ്യാനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. ഒപ്പം തന്നെ അതിനുശേഷം വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഇരുവരും ധാരണയിലെത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനും അത് വികസിപ്പിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള താല്പര്യവും പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകളൊക്കെ തന്നെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ കൈമാറുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. UAE president Sheikh Mohammed bin Zayed Al നഹ്യാനുമായും ഒപ്പം തന്നെ അൽ മക്തൂമുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയ്ക്ക് പുറമെ ഇന്ത്യൻ കലാരൂപങ്ങളുടെ വൈവിധ്യമാർന്ന 700 കൾച്ചറൽ ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്ന പ്രദർശനം ഉൾപ്പെടെ ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഒറ്റയ്ക്കൊരു സംഘടന നടത്തുന്ന പരിപാടിയായിട്ടല്ല ഇതിനെ കാണുന്നത്, ഒരു സമൂഹം നടത്തുന്ന പരിപാടിയായിട്ടാണ് ഇതിനെ കാണുന്നതെന്നാണ് ഇതിന്റെ സംഘാടകൻ കൂടിയായിട്ടുള്ള ജിതേന്ദ്ര വൈദ്യ പറയുകയും ചെയ്യുന്നത്. UAEയിൽ ഏകദേശം 3.5 ദശലക്ഷം ഇന്ത്യൻ പ്രവാസികളാണുള്ളത്. UAEയുടെ ആകെ ജനസംഖ്യയുടെ 35% ഇതിൽ വരും. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഈ മോദിയുടെ സന്ദർശനത്തിനെ ഏവരും കാണുകയും ചെയ്യുന്നത്. കൂടാതെ നാളെയാണ് ഈ ബാപ്സി മന്ദിറിന്റെ ഉദ്ഘാടനം. Abu Dhabi യിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം എന്ന ഖ്യാതി ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്. അതിന്റെ ഉദ്ഘാടനം നാളെ നരേന്ദ്രമോദി നിർവഹിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ അതിന്റെ അതായത് ബാപ്സി മന്ദിരത്തിന്റെ പേര് ഭോജൻവാസി അക്ഷര പുരുഷോത്തം സ്വാമിനാരായണ സംസ്ഥ എന്നാണ് ഈ Abu Dhabi യിലെ ക്ഷേത്രത്തിന്റെ പേര്. മാർച്ച് 1 മുതലായിരിക്കും ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുക എന്നാണ് അധികൃതർ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ക്ഷേത്ര സമുച്ചയത്തിൽ ഏകദേശം സന്ദർശക കേന്ദ്രം, പ്രദർശനങ്ങൾ, പ്രാർത്ഥന നടത്താനുള്ള സ്ഥലങ്ങൾ, ഹാളുകൾ, പഠന കേന്ദ്രങ്ങൾ, കുട്ടികൾക്കും യുവജനങ്ങൾക്കുമായിട്ടുള്ള കായിക സൗകര്യങ്ങൾ, ഫുഡ് കോർട്ട്, തീമാറ്റിക് ഗാർഡനുകൾ, പുസ്തകം എന്നിങ്ങനെ വിവിധ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഏകദേശം 700 കോടി ചെലവിലാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. പിങ്ക് മണൽക്കല്ല് കൊണ്ടാണ് ക്ഷേത്ര നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കരകൗശല പണികളും ചിത്രപ്പണികളും ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകതയാണ്. അത്തരത്തിൽ വലിയ വിപുലമായ സവിശേഷതകൾ കൊണ്ട് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുകയും ചെയ്യും. അല്പസമയത്തിനകം തന്നെ UAE പ്രസിഡന്റുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും.
യെസ് മിഥുൻ.